പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചകിരിച്ചോറും മണ്ണും കൂട്ടിയിട്ട് ചെടികൾ നടുന്ന രീതിയാണ്. വേറെ വളങ്ങളൊന്നും ചെയ്യണില്ല. ഈ ചകിരിച്ചോറ് മണ്ണും മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് കോക്കോ പീറ്റ്, അതായത് ചകിരിച്ചോറ് ആണത്. ഇത് നമ്മളൊരു കാൽഭാഗം എടുത്തിട്ട് ആദ്യം വെള്ളത്തിൽ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു കാൽ ഭാഗമാണ് എടുക്കാൻ പോണത്. ഇങ്ങനെ ഇതിൻ്റെ കാൽ ഭാഗം എടുത്താൽ തന്നെ ഇതിലൊരു ബക്കറ്റ് ഉണ്ടാവും. വലിയൊരു ചാക്കിനൊരു ചാക്ക ആണ് ഇതിൽ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ വെള്ളം നനയ്ക്കുന്നത്. ഇതിൽ കല്ലൊക്കെ ഉണ്ട്. ഇതിൽ വെള്ളം നിറ നിറച്ച് വെക്കുകയാണ്. നിറക്കണ്ട, ഇത് നമ്മളൊരു ഇത് മൂടാനുള്ള വെള്ളം ആയിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ബക്കറ്റ് ഫുള്ളായിട്ട് കിട്ടും. കുറച്ച് വെള്ളം കൂടുതൽ ഇതൊന്ന് പൊടിച്ചിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര വെള്ളം വേണ്ടി വരും നമുക്കൊരു ഏകദേശം ഒരു രൂപം കിട്ടും. ഇനി ഇവിടെ നമ്മൾ മണ്ണ് ഇവിടെ മണ്ണ് കൊടുന്നിടാൻ വേണ്ടിയിട്ട് ഇവിടെ ആദ്യം വൃത്തിയാക്കണം. കുറച്ച് പാറക്കല്ലുകളാണ്. നല്ല മണ്ണ് കുറച്ച് മേൽമണ്ണുണ്ട് ഒഴിവാക്കിയിട്ട് ഇതൊക്കെ പാറയാണ്. ഇതിവിടെ ഇങ്ങനെ എടുക്കുന്നത് നമ്മൾ ഇവിടെ ഒരു തെങ്ങിൻ തൈ വെക്കാനുള്ള ഒരു കുഴിയാവും ചെയ്യും, നമുക്ക് ചെടിക്കുള്ള മണ്ണാവും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. ഇതിന് കല്ലൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ ചെടി നടാൻ.
ഇല്ലാത്ത മണ്ണാണ്.
വിഷമില്ലാത്ത മണ്ണാണ് ഉള്ളതിന് ഉദാഹരണമാണ് ഇവിടെയൊക്കെ മണ്ണിരണ്ട് കേട്ടോ. ഇനി നമ്മളിനി ചകിരിച്ചോറ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ മിക്സ് ആക്കുക. ഇത് വെള്ളം കൂടിയിട്ട് ഇത് പിഴിഞ്ഞിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ വെള്ളം കൂടിയാലിപ്പോൾ ഇത് മഴക്കാലമായതുകൊണ്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ മണ്ണ് കുഴഞ്ഞു പോകും. അപ്പോൾ അതിനാണ് ഇത് പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടുന്നത്.
ഇതിൽ ഈ ചെടി നടുമ്പോൾ അതിന് നമ്മൾ വേറൊരു വളം ഇടണില്ല കേട്ടോ. ഇടാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പിന്നെ ലാസ്റ്റ് പറഞ്ഞുതരാം. മിക്സ് ചെയ്താണ്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കല്ല് ഒക്കെ മാറ്റിയെടുക്കാം. ഇതാണ് നമ്മളിപ്പോൾ ഇതിൽ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വെള്ള ചെമ്പരത്തിയാണ്, പണ്ട് കാലത്തുള്ള അതേ വെള്ള ചെമ്പരത്തിയാണ്. ഈ ഒരു ആറ് ചട്ടിയുണ്ട്, ഇതിലാണ് ഇപ്പോൾ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അഞ്ച് ചട്ടി നൂറ് ഉറുപ്പ്യാണ് കേട്ടോ. അതിന് വില കുറവാണ്. അഞ്ച് ചട്ടി നൂറ് ഉറുപ്പ്യ. അത്ര പെട്ടെന്ന് നാശാവാത്ത നല്ല ക്വാളിറ്റി ഉള്ളൊരു ചട്ടിയാണ്. ഇതിനൊക്കെ നമ്മൾ ഹോളിടണം കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഈ കത്തിണ്ട് കത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാൽ മതി. നല്ല അമർത്തിയിട്ടുണ്ടെങ്കിൽ ചട്ടി ഇത് കീറിപ്പോവും. വലിയൊരു പിന്നെ വലിപ്പം ഒരു കട്ടിയില്ലാത്ത ചട്ടിയല്ലേ, കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ നല്ലോണം തിരിച്ചു കൊടുക്കുക. അപ്പോൾ കട്ടി കുറഞ്ഞ ഭാഗം ഫുള്ളായിട്ട് ഇതുകൊണ്ട് ഹോളായിട്ട് വരും. നല്ലത് ഇത്രയൊക്കെ മതി. ഇത് നമ്മൾ ഈ ചട്ടീൻ്റെ അടിയിൽ ഓടിൻ്റെ പൊട്ടിട്ട് കൊടുക്കണം. ഓട്ടിൻ്റെ ചെറിയ കഷ്ണങ്ങൾ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട്, ഓടും കഷ്ണം ഈ ചട്ടീൻ്റെ പൊട്ട് മണ്ണിൻ്റെ എന്തായാലും മതി കേട്ടോ. ഇതിൽ നമ്മൾ ഓട് കൂടുതലുണ്ടെങ്കിൽ കൂടുതലിടണത് നന്നാവും. അടിഭാഗത്ത് വെള്ളം നിൽക്കാതിരിക്കാൻ, വെള്ളം നിൽക്കാതിരിക്കാനല്ല, വേര് ചീഞ്ഞു പോകാതിരിക്കാനും നീർവാർച്ചക്കും വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് മണ്ണ് ആദ്യം ഇടാം. അടിഭാഗത്ത് വേര് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാണ് ഇത്. നമ്മളിങ്ങനെ വലിച്ചെടുത്താൽ ഇതിൻ്റെ വേരൊക്കെ പൊട്ടി പോ പോകും. അതുകൊണ്ട് നമ്മളിത് കീറിയിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ കീറിക്കള ഇതിൽ വേര് നല്ല നിറഞ്ഞിട്ടുണ്ട്. ഇതിൽ പൊട്ടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല, നല്ല വേരുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാണ്. വേര് നല്ല നിറഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ സെൻറ്ററിലാണ് വെക്കേണ്ടത്. സെൻറ്ററിൽ വെച്ചിട്ട് കുറച്ചുകൂടി പൊന്തിച്ച് വെക്കുക. അതായത് ചട്ടിൻ്റെ ഈ ഒരു റൗണ്ട് ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ നമ്മളിത് വെക്കും. ഫുള്ള് മണ്ണ് ഇട്ട് കൊടുക്കണ്ട. ഒരു ചേരിച്ചോറിട്ടിട്ടുണ്ടെങ്കിൽ നല്ല നീർവാർച്ച കിട്ടും. ഇങ്ങനെ വെള്ളം നമ്മളെപ്പോഴും നനച്ചു കൊടുക്കും വേണ്ട, നല്ലൊരു ലൂസായിട്ട് മണ്ണ് ഇളക്കണ്ടായിക്കാണ്ട് എപ്പോഴും നിൽക്കും. ഇതിനും പുറത്തോട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ കവറ് കളയാതെ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ വലിച്ച് ഊരാൻ നോക്കുകയാണ്. ഒരു പക്ഷേ അത് കിട്ടും, അല്ലെങ്കിൽ കിട്ടണില്ലെങ്കിൽ നമ്മൾ ആ ഊരുന്നുണ്ട്. ഇതിനതിന് വല്ലാതെ വേര് പിടിച്ചിട്ടുണ്ടാവില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം. ആ നല്ല വേരുണ്ട്. ഇനി നമ്മൾ കുറച്ച് മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കുക. ഈ മണ്ണിൽ കല്ല് കൂടുതലാണ്, എന്നാലും ചരൽ ഉള്ളൊരു മണ്ണാണ്. ഈ ചെടി ശംഖുപുഷ്പത്തിൻ്റെ മാതിരിയുള്ള ഒരു ചെടിയാട്ടോ. ഇത് നല്ല നീല കളറുള്ള ശംഖുപുഷ്പത്തിൻ്റെ അതേ കളറുള്ള അതേ നീല, അതേ രൂപമല്ല, ഒരു കോളാമ്പി സൈസുള്ളൊരു പൂവാണ് ഇതിനുണ്ടാകുക. നല്ല നിറയെ പൂവുണ്ടാവും. ഇത് ചട്ടി നിറയെ ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ പുതിയ ചെടികളിങ്ങനെ വരും. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കുറച്ച് നിറക്കലേറിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് താവും, അപ്പോൾ കറക്റ്റാവും. ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചാണിത് ഈ ബോർഡിടുന്നത്, ഒന്നുകൂടിയും കാണിക്കണമെന്നുള്ളൂ. കുറച്ച് മണ്ണിടുക. എന്നിട്ട് ഇതാണ് ഇതിൽ നടുന്നത്. ഇത് ഒരു വയലറ്റ് കളറുള്ള ഒരു പൂവാണ്. ഇതിൻ്റെ അടിയിൽ മറ്റേ ബോൾസ പറഞ്ഞ രണ്ട് ചെടിയുണ്ട് കേട്ടോ. ഞാനത് പോയി എന്ന് കരുതിയിട്ടാണ് ഇത് ഇതിൽ നട്ടത്. അപ്പോൾ ഇത് രണ്ടും പിടിച്ചു വന്നിട്ടുണ്ട്. ഏതായാലും ഇത് ഒന്നിച്ച് നടാം. ഊരിയിട്ട് കിട്ടണില്ല. ഇതും വേര് പിടിച്ചിട്ടുണ്ട്. ഇത് വയലറ്റ് കളറുള്ളതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതായത് ഒരു വെണ്ടക്കൻ്റെ പൂവിൻ്റെ ഒക്കെ ഒരു മാതിരിയുള്ളൊരു പൂവാണ് ഇതിലുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള പൂവാണ്.
ഇത് കുറച്ച് മണ്ണ് നമ്മൾ നേരത്തെ ചെയ്താൽ തന്നെ കുറച്ച് മണ്ണിട്ട് ഇത് ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ പഴയ കാലത്തുള്ളൊരു ചെമ്പരത്തിയാണ് ഇത്. വെള്ള ഇലയും പച്ച ഇലയായിട്ടുള്ള കാണാൻ ഭംഗിയുള്ളൊരു ആയതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ നടുന്നത്. ഇത് നിലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൊക്കം വെച്ച് ഒരു വൃത്തികേടാവും. ഒന്ന് നിലത്ത് നട്ടോക്കാന്ന് കരുതുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് തൈയുണ്ട്. ഇതും വേര് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പൂവിടും കേട്ടോ. ഇതൊരു ഒന്നുകൊണ്ട് ഇല കണ്ട് വരുമ്പോൾ പൂവ് ഇലയായിട്ടാണ് ഇങ്ങനെ വരിക. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ പിന്നെ ഓരോ മാസവും ഒരു പതിനഞ്ച് ചട്ടി കണക്ക് നമ്മൾ നമ്മളെ കളക്ഷൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പല രൂപത്തിലുള്ള പലവിധ ചെടികളായിട്ട് ഓരോ മാസത്തിലൊരു കുറഞ്ഞതൊരു പത്തോ പതിനഞ്ചോ ചട്ടി നമ്മൾ നമ്മളെ കളക്ഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണിൽ വല്ലാതെ കല്ലുണ്ട്, കല്ലൊക്കെ മാറ്റിയിട്ട് ഇതൊരു ഇതിൻ്റെ പേരറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇല ഇങ്ങനെ ഒരേ കളറ് രണ്ട് കളറായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേരെന്താ അറിയില്ല. നമ്മൾ നല്ല ദൂരി നോക്കുക, വേര് വന്നോ, ആ വേര് വന്നിട്ടുണ്ട്. ഇളകാതെ നമ്മൾ ആകെ രണ്ട് തൈയാണ് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത് സൂക്ഷിച്ചിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നത്. അത് ഇത് പോയാൽ പിന്നെ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കോഴിക്കോട് ഏതോ ഒരു വീട്ടിൽ നിന്ന് ജ്യേഷ്ഠൻ കൊടുക്കുന്ന. അപ്പോൾ ചെടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെ കൊമ്പുകളൊക്കെ എനിക്ക് കൊടുന്നു തരലുണ്ട്. അങ്ങനെ കോഴിക്കോട് ഒരു വീട്ടിൽ നിന്ന് ജ്യേഷ്ഠൻ കൊടുന്നതാണ് ഇത്. ഇതൊക്കെ നമ്മളിങ്ങനെ ചട്ടിക്ക് മാറ്റാനുള്ള ചെടികളാട്ടോ. ഇത് എല്ലാം വേര് പിടിച്ചിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തൈകൾ നോക്കിയിട്ട് പിടിക്കുന്ന ഉറപ്പുള്ള തൈകൾ മാത്രമാണ് നമ്മളത് ചട്ടിയിലാക്കുന്നത്. അല്ലാത്തതാണ് പിടിക്കുമല്ലേന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ചട്ടിയിൽ ആക്കുന്നത്. ഇത് നമ്മളിവിടെ വെക്കുകയാണ് കേട്ടോ. എല്ലാ ചെടിയിലും ഇതിപ്പോൾ ഇവിടെയൊക്കെ പിന്നെ ഇങ്ങനെ പിടിച്ച് വരുന്ന ചെടി മാത്രമേ നമ്മൾ അങ്ങോട്ട് മുറ്റത്തേക്ക് ഡിസ്പ്ലേക്ക് വെക്കുള്ളൂ. ഇതിവിടെ ഈ തണലത്ത് ഇങ്ങനെ വെക്കുകയാണ്. ഇതിങ്ങനെ ലൈന് കറക്റ്റാക്കിയാണ്ട് വെക്കുക. അപ്പോൾ തണലും കിട്ടും, വേര് പിടിക്കോളം നമ്മളിവിടെ അത് വെക്കുന്നുണ്ട്. ചെടി നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് പൂവിട്ടാൽ നിറയെ പൂവുണ്ടാവുന്നുണ്ട്. നീല ശംഖുപുഷ്പത്തിൻ്റെ അതിലുള്ള ചെടിയാണ്, അതും കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
അത് അതൊക്കെ ഈ സൈഡിൽ വെയിൽ കൊള്ളാതെ നമ്മൾ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ച ചെടികളാട്ടോ. ഈ സൈഡിൽ അതിൻ്റെ അപ്പുറത്തും ആ സൈഡിലൊക്കെ ഉണ്ട്. ഇത് വേര് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഇതാക്കണത്. ഈ സൈഡിലൊക്കെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ നഴ്സറി രൂപത്തിൽ നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഇതൊക്കെ വേര് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങോട്ട് മാറ്റി വെക്കും. ഇവിടെയും കുറച്ച് തൈകളൊക്കെ ഉണ്ട്. അപ്പുറത്ത് തക്കാളി ആ റാക്കിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. റാക്ക് അതിനെന്താ പൈസ എന്താ പറയുക അറിയില്ല. അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. നമസ്കാരം.